വെർട്ടിസിലിയ ലിക്വിഡ് രൂപത്തിലുള്ളത് എങ്ങനെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതും അതേപോലെ ബുവേറിയ പൗഡർ രൂപത്തിലുള്ളതാണ് കാണിക്കുന്നത്. ഇലകൾ നേരെ പൊട്ടി വീണിട്ട് നേരെ തണ്ടിലേക്കാണ്, ചുവട്ടിലേക്കാണ് വരിക. അപ്പൊ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചുവട്ടിലും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമ്മൾ വീട്ടിലൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് കീടങ്ങൾ ആക്രമണങ്ങളുണ്ടാവും. അത് വെച്ചാൽ വെള്ളീച്ച, മീലിമൂട്ട, മൂഞ്ഞ, അതുപോലെ തന്നെ ശലക കീടങ്ങൾ, ചെറിയ ഇലകൾ കടിച്ചു തിന്നുന്ന പുഴുക്കൾ, ചെറിയ ചെറിയ വണ്ടുകൾ, അങ്ങനെ പല കീടങ്ങളെ ആക്രമണവും നമ്മളെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ജൈവ രീതിയിൽ, അപ്പൊ ജൈവ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ജൈവ രീതിയിൽ തന്നെ കീടനാശിനികൾ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പൊ ഇപ്പൊ നമ്മൾ വേപ്പെണ്ണ മിശ്രിതമൊക്കെ എന്ന് പറഞ്ഞാൽ കീടങ്ങളെ നശിപ്പിക്കാനുള്ളതല്ല വേപ്പെണ്ണ മിശ്രിതം. കാരണം കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനാണ് വേപ്പെണ്ണ മിശ്രിതമൊക്കെ. കാരണം ഇതിന്റെ സ്മെല്ലുകൊണ്ട് കീടങ്ങളൊക്കെ കൂടുതലായിട്ട് വരാതിരിക്കാൻ. അപ്പൊ നമ്മൾ രാസവളങ്ങളും രാസകീടനാശിനികളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വലിയ കീടശല്യങ്ങളൊന്നും നമ്മളെ ചെടികളിൽ വരില്ല. അപ്പൊ നമ്മൾ ജൈവ രൂപത്തിൽ ചെയ്യുമ്പോഴാണ് ഇതേപോലത്തെ കീടശല്യങ്ങൾ ധാരാളമായിട്ട് വരും. അപ്പൊ ജൈവ രീതിയിൽ ഇതുപോലത്തെ കീടങ്ങളെ വേരോടെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിത്ര കുമിൾ കീടനാശിനികളാണ് ബുവേറിയ, അതേപോലെ വെർട്ടിസീലിയം. അപ്പൊ ഈ ബുവേറിയ, വെർട്ടിസീലിയം മിത്ര കുമിൾ കീടനാശിനികൾ നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ആ ചെടികൾക്ക് കൊടുത്താലുള്ള ഗുണങ്ങൾ എങ്ങനെയാണ്, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്താണ് ബുവേറിയ, അതുപോലെ എന്താണ് വെർട്ടിസീലിയം? അപ്പൊ ഈ ബുവേറിയ അതേപോലെ വെർട്ടിസീലിയം അത് നമ്മളെ മണ്ണിൽ പണ്ട് മുതലേ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു മിത്ര കുമിളാണ്. അത് വെച്ചാൽ ഒരു ഫംഗസ് ആണ് ഇത്. നമ്മൾ സൂഡോമോണസ് ഒക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പൊ സൂഡോമോണസ് അതേപോലെ ഒരു മിത്ര കുമിൾ വളമാണ് സൂഡോമോണസ്. അതും ഇതേപോലെ ഒരു ബാക്ടീരിയ ആണ് മണ്ണിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇതിന്റെ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വാമ്. അപ്പൊ ഇതൊക്കെ നമ്മളെ മണ്ണിൽ പണ്ട് ഉണ്ടായതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളെ പ്രവർത്തന രീതികളും നമ്മളെ രാസവളങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ കെമിക്കലൊക്കെ മണ്ണിൽ വന്നതുകൊണ്ട് ഇതുപോലത്തെ മിത്ര കുമിളുകൾ നമ്മളെ മണ്ണിൽ ഇപ്പൊ തീരെ ഇല്ല. അപ്പൊ ഇതുപോലത്തെ കീടശല്യങ്ങളൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മളെ ചെടികൾക്ക് തീരെ കുറവായിരിക്കും. ഇപ്പൊ കാടുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഇപ്പൊ കാണുന്നത്. അപ്പൊ നമ്മളെ കാർഷിക സർവകലാശാലകളൊക്കെ ഈ കാടുകളിൽ നിന്ന് ഇത് കളക്ട് ചെയ്തിട്ട് അത് വികസിപ്പിച്ചെടുത്തിട്ട് ഇപ്പൊ പൗഡർ രൂപത്തിലും അതേപോലെ ലിക്വിഡ് രൂപത്തിലൊക്കെ ആയിട്ട് ബുവേറിയ, അതേപോലെ സ്യൂഡോമോണസ്, വെർട്ടിസിലിയം അങ്ങനെ ആയിട്ട് നമുക്ക് വളങ്ങളായിട്ടൊക്കെ നമുക്ക് നൽകുന്നത്. അപ്പൊ നമുക്ക് ബുവേറിയും അതേപോലെ വെർട്ടിസിലിയം നമുക്ക് രണ്ട് രൂപത്തിൽ നമുക്ക് കിട്ടും. ലിക്വിഡായിട്ടും കിട്ടും, അതേ രൂപത്തിൽ തന്നെ പൗഡർ രൂപത്തിലും നമുക്ക് കിട്ടും. അപ്പൊ പൗഡർ ആണെന്നുണ്ടെങ്കിൽ ചോക്ക് പൊടിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന് കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു വർഷം കാലാവധി ഉണ്ടാവും.
അപ്പൊ നമ്മളിത് വാങ്ങുമ്പോൾ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് വെച്ചാൽ സൂഡോമോണസ് ഒക്കെ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്ന അതേപോലെ തന്നെയാണ് ഇതേപോലെ മിത്ര കുമിൾ കീടനാശിനികൾ നമ്മൾ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്. കാരണം അതിന്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ ചെക്ക് ചെയ്യണം. കൂടുതലായിട്ട് ചൂടുള്ള ഭാഗങ്ങളിൽ നമ്മളിത് വെക്കാൻ പാടില്ല. കാരണം ഒരു തണുപ്പ് പ്രതലത്തിൽ മാത്രമേ ഈ മിത്ര കുമിള ബാക്ടീരിയകളും അതേപോലെ ഫംഗസുകളും ഒക്കെ പ്രവർത്തിക്കുള്ളൂ കേട്ടോ. വെച്ചാൽ കൂടുതൽ ചൂടുണ്ടായി കഴിഞ്ഞാൽ ഈ ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ മിത്ര കുമിൾ ജൈവ കീടനാശിനി നമുക്ക് ചെടികൾക്ക് എങ്ങനെയാണ് ഗുണം ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മളെ ചെടികളിലൊക്കെ വരുന്ന ഇപ്പൊ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ വരുന്നതാണ് വെള്ളീച്ച. എല്ലാവർക്കും അറിയുന്നതാണ് വെള്ളീച്ചന്റെ ശല്യം. അപ്പോൾ ഇലകളൊക്കെ മുരടിച്ചു പോകും. വെള്ളീച്ചന്റെ ശല്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇലകളുടെ അടിയിലാണ് ഇത് അതിന്റെ ലാർവകൾ വന്നിട്ട് മുട്ടയിട്ട് വെക്കുക. അതേപോലെ തന്നെ മീലിമൂട്ട, മൂഞ്ഞ, ശലക കീടങ്ങൾ, അതേപോലെ ഇലകൾ കടിച്ചു തിന്നുന്ന ചെറിയ പുഴുക്കള്, അങ്ങനത്തെ കീടങ്ങൾ, ചെറിയ ചെറിയ വണ്ടുകള്, അങ്ങനത്തൊക്കെ കീടങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ മിത്ര കുമിൾ കീടനാശിനികൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ബുവേറിയ കൊടുക്കുന്നതും അതേപോലെ വെർട്ടിസിലിയം കൊടുക്കുന്നതും ഏകദേശം അതിന്റെ പ്രവർത്തനം ഒരേ രൂപത്തിൽ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസങ്ങൾ അതിന്റെ പ്രവർത്തനത്തിൽ മാറ്റുള്ളൂ. അപ്പൊ നമ്മൾ ബുവേറിയ ഇപ്പൊ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മളിത് ഇലകളുടെ മേൽഭാഗത്തും അതേപോലെ ഇലകളുടെ അടിഭാഗത്തും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലത്തെ കീടങ്ങൾ, അതേപോലെ ഇതിന്റെ മുട്ടകളൊക്കെ ഉണ്ടാവും, ലാർവകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ പൂർണ്ണമായിട്ട് വെച്ചാല് ഇത് ഇലകളിൽ പറ്റി പിടിച്ചു കിടക്കും. അപ്പോ കീടങ്ങൾ വന്നാൽ ഒരു സ്പർശനത്തിൽ തന്നെ ഇതിന്റെ കീടങ്ങളെ ശരീരത്തിലേക്ക് ഈ ജീവാണു കയറി പോവുകയാണ് ചെയ്യുക. അപ്പൊ ജീവാണു അതിലേക്ക് കയറിപ്പോയി ശരീരത്തിൽ കയറിപ്പോയിട്ട് ഒരു വിഷാംശം പുറപ്പെടുവിക്കും. അതുമൂലമാണ് ആ കീടങ്ങൾ നശിച്ചു പോവുക. അപ്പോൾ ഈ കീടങ്ങൾ നശിക്കുക മാത്രമല്ല, ഇതിന്റെ ഉള്ളിലേക്ക് ഇത് കയറി കഴിഞ്ഞാൽ ഇതിന് മറ്റു ചെടികളിലേക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാലും അവിടെയുള്ള കീടങ്ങളും ഇത് നശിക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുപോലെ തന്നെ ഈ ഇലകളുടെ അടിയിലൊക്കെ ഇതിന്റെ ലാർവകളും മുട്ടകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബുവേറിയ കൊടുക്കുന്നതിലൂടെ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ വെർട്ടിസിലിയം കൊടുക്കുമ്പോഴും ഇതേ രീതി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ വെർട്ടിസിലിയം ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ നമ്മളെ കീടങ്ങളെ കോശങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കോശങ്ങളിലേക്ക് പെട്ടെന്ന് കയറിയിട്ട് കോശങ്ങളെ നശിപ്പിക്കുകയാണ് വെർട്ടിസിലിയം ചെയ്യുന്നത്. അപ്പൊ രണ്ടും ഒരേ രീതിയിലൊക്കെ തന്നെയാണ് നമ്മളെ ചെടികളിൽ വരുന്ന കീടങ്ങളെ നശിപ്പിക്കുന്നത്. അപ്പൊ ചിലർ ചോദിക്കുന്നതാണ് വലിയ പുഴുക്കൾ, പക്ഷെ ഇല കടിച്ച് തിന്നുന്ന വലിയ പുഴുക്കൾ, അപ്പൊ ഇങ്ങനത്തെ പുഴുക്കളൊക്കെ നശിപ്പിക്കാൻ ശേഷി ഈ ബുവേറിക്കും അതേപോലെ വെർട്ടിസിലിയക്കും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മൾ സോഫ്റ്റ് സ്കിന്നായിട്ടുള്ള ഏത് കീടങ്ങളും, ഇപ്പൊ വണ്ടുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുൽച്ചാടി വരെ അതിന്റെ അടിഭാഗങ്ങളിൽ സോഫ്റ്റ് സ്കിന്നാണ്. അപ്പോ സോഫ്റ്റ് സ്കിന്നായിട്ടുള്ള ഏത് കീടങ്ങളാണെന്നുണ്ടെങ്കിലും അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷി ഈ ബുവേറിക്കും അതേപോലെ വെർട്ടിസിലിയത്തിനും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഇലകളെ അടിയിൽ നമ്മളിപ്പോ കാണാം വെള്ള പൊടി പൊടി പോലെ കിടക്കുന്നത് കാണാം. അത് വെള്ളീച്ചന്റെ മുട്ടകളാണ്. പക്ഷെ വെള്ളീച്ചന്റെ ശല്യം വരുമ്പോഴാണ് ഇലകളെ അടിഭാഗങ്ങളിലായിട്ട് വെള്ള പൊടി പൊടി പോലെ ചെറുങ്ങനെ കാണാം.
അപ്പൊ അതിന്റെ ലാർവകളാണ്. അപ്പൊ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോഴും അതേപടി അവിടെ ഉണ്ടാവും, പക്ഷെ അത് നശിച്ചിട്ടുണ്ടാവും. കാരണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ആ ലാർവകൾ നശിച്ചു പോയിട്ടുണ്ടാവും വെള്ളപ്പൊടി. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇത് അടിച്ചും കൊണ്ട് തന്നെ നമുക്ക് കഴുകി കൊടുക്കാം. അതുപോലെ നമ്മൾ പയർ കൃഷി ചെയ്യുമ്പോൾ, അതുപോലെ പാവക്ക കൃഷി, വള്ളി രൂപത്തിലുള്ള കൃഷികളൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഈ മൂഞ്ഞന്റെ ശല്യം നമ്മൾ കൂടുതലായിട്ട് കാണാം. അപ്പൊ ഈ മൂഞ്ഞന്റെ ശല്യം കാണുമ്പോഴൊക്കെ തണ്ടിലൊക്കെ ആയിട്ടായിരിക്കും വെള്ളപ്പൊടി പോലെ നമ്മൾ കാണാം. അപ്പൊ അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ അത് നശിച്ചു പോകുന്നതാണ്. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോഴാണ് ചെറിയ മണ്ണാത്ത, ചെറിയ എട്ടുകാലി ഈ ഫ്രൂട്ട്സ് പ്ലാന്റിന്റെ ഇലകളിലൊക്കെ വന്നിട്ട് കൂട് കൂട്ടി വെക്കുക. അപ്പൊ ഇങ്ങനെ കൂട് കൂട്ടി വെക്കുമ്പോഴാണ് മറ്റു പുഴുക്കളും കാര്യങ്ങളൊക്കെ ഈ കൂട്ടിൽ വന്നിട്ട് നിൽക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ശല്യങ്ങളും ഈ ബുവേറിയ അതേപോലെ വെർട്ടിസിലിയ ഉപയോഗിച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ രണ്ട് മിത്ര കുമിൾ കീടനാശിനികളും ചെടികൾക്ക് നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്, കീടശല്യം മാറാൻ വേണ്ടി എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോ ബുവേറിയ ആണെങ്കിലും അതേപോലെ വെർട്ടിസിലിയ ആണെന്നുണ്ടെങ്കിലും ലിക്വിഡ് രൂപത്തിലും നമുക്ക് കിട്ടും, അതേപോലെ പൗഡർ രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വെർട്ടിസിലിയ ലിക്വിഡ് രൂപത്തിലുള്ളത് എങ്ങനെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതും, അതേപോലെ ബുവേറിയ പൗഡർ രൂപത്തിലുള്ളതാണ് കാണിക്കുന്നത്. രണ്ട് കീടനാശിനികളാണെന്നുണ്ടെങ്കിലും ഒരേ രൂപത്തിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അളവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. കാരണം പൗഡർ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ലിക്വിഡ് രൂപത്തിലാണെന്നുണ്ടെങ്കിൽ 5 ml 1 litre വെള്ളത്തിലുള്ള രൂപത്തിലാണ് ഈ രണ്ടും നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ ആദ്യം തന്നെ പറയാം, നമ്മൾ ഏത് ജീവാണു വളങ്ങൾ നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ജീവാണു വളങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ രണ്ട് കീടനാശിനികളും ഒരേ സമയത്ത് കൊടുക്കേണ്ടതാണോ എന്നുള്ളത്. അല്ല, ഞാനിതൊരു വീഡിയോയിൽ രണ്ടെണ്ണം ഒരേ സമയത്ത് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് രണ്ടും കൊടുക്കേണ്ടത് ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒപ്പരം തന്നെ ഇത് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പ്രേ ബോട്ടിൽ എടുക്കുക. സ്പ്രേ ബോട്ടിൽ നമുക്ക് വലുതെടുക്കാം, കുറെ കൃഷി ഉണ്ടെങ്കിൽ വലുതെടുക്കാം, അല്ലെങ്കിൽ അതിന്റെ ചെറുതെടുക്കാം. ഇപ്പൊ ഞാനിപ്പോ 2 ദിവസം മുന്നേ എൻ്റെ എല്ലാ കൃഷിക്കും ഞാൻ സൂഡോമോണസ് കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ബുവേറിയ അല്ലെങ്കിൽ വെർട്ടിസിലിയ എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ അതുകൊണ്ട് സൂഡോമോണസ് കൊടുക്കാത്ത കുറച്ച് പ്ലാന്റിന് മാത്രമാണ് ഞാനിത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ 1 ലിറ്ററിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ വെർട്ടിസീലിയം ഒരു 5 ml ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ബുവേറിയ ലിക്വിഡ് ആണെങ്കിലും നമ്മൾ 5 ml എടുത്താൽ മതി കേട്ടോ. ഇനി അത് സ്പ്രേ ബോട്ടിൽ മൂടിയിട്ട് നല്ലൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ കൂടുതലായിട്ട് ഷെയ്ക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ലിക്വിഡ് ആയതുകൊണ്ട്. ഇനി പൗഡർ രൂപത്തിലുള്ളത് നമ്മൾ എങ്ങനെയാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ പൗഡർ രൂപത്തിൽ ഞാൻ എടുത്തിട്ടുള്ളത് ബുവേറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 20 ഗ്രാമാണ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് 2 സ്പൂണാണ് 20 ഗ്രാം കേട്ടോ. അപ്പോൾ 20 ഗ്രാം ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഉണങ്ങിയ കമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കമ്പാണെങ്കിലും കുഴപ്പമില്ല, വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ ഇളക്കി മിക്സ് ആക്കുക. ഇനി ഇത് വേറൊരു രീതിയിലും ചെയ്യട്ടെ, കാരണം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് പൗഡർ നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ചെടികൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ തെളിയാണ് നമുക്ക് എടുക്കേണ്ടത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്പ്രേ ബോട്ടിലൊക്കെ അതിന്റെ ചണ്ടി കുടുങ്ങിക്കിടക്കും. അപ്പൊ ഇപ്പം ബുവേറിയ ആണെങ്കിലും സൂഡോമോണസ് ആണെങ്കിലും വെർട്ടിസിലി ആണെന്നുണ്ടെങ്കിലും നമ്മൾ പൗഡർ എടുക്കുമ്പോൾ അത് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് അതിന്റെ തെളി വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഈ തെളി വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലായിട്ട് നമ്മൾ ചെടികളെ ഇലകളിലും ഇലകളിലെ അടിഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളതിൽ വലിയ സ്പ്രേ ബോട്ടിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെടികളുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചില സമയങ്ങളിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം എത്രയാണോ നമുക്ക് ആവശ്യം ആ ഒരു ആവശ്യത്തിന് മാത്രം ഒരേ സമയത്ത് തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കണം. കാരണം ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലെ ജീവാണുക്കൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്, ഇപ്പൊ സൂഡോമോണസ് ആണെങ്കിൽ പൗഡർ രൂപത്തിലുള്ള ഏത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വെർട്ടിസിലിയം ബുവേറിയ ഏതും പൗഡർ രൂപത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ അത് കെട്ടിവെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു ജാറിലിട്ടിട്ടൊക്കെ നമ്മൾ ഇത് കെട്ടിവെക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അതിലെ ജീവാണുക്കൾ നശിച്ചു പോകും. അതേപോലെ തന്നെ വെയിൽ കൂടുതലുള്ള വെച്ചാൽ ചൂടടിക്കുന്ന ഭാഗങ്ങളിൽ ഇതുപോലത്തെ കീടനാശിനികളാണെങ്കിലും വളങ്ങളാണെങ്കിലും മിത്രക്കുമിളകൾ വെക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം വെയിലടിച്ചു കഴിഞ്ഞാലും അതിലെ ജീവാണുക്കൾ നശിച്ചു പോകും. ഇപ്പൊ നമ്മൾ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ടൈമിലും അവരെ റാക്കിലേക്ക് വെയിലടിക്കുന്ന ഭാഗത്താണ്, അങ്ങനെ ആരും വെക്കൂല, കാരണം വളക്കടയിലുള്ളവർക്കൊക്കെ അതിനെപ്പറ്റി കറക്റ്റായിട്ട് എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ റാക്കിൽ വെയിലടിക്കുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അത് വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം അതിന് പ്രയോജനം നമുക്ക് കിട്ടില്ല, കാരണം അതിലെ ജീവാണുക്കളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലത്തെ വളങ്ങളും മിത്രാക്കുമ്പോൾ വളങ്ങളാണെങ്കിലും മിത്രാക്കുമ്പോൾ കീടനാശിനികളാണെങ്കിലും ഒരു തണുപ്പുള്ള പ്ലേസിൽ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടത് ഇലകളുടെ അടിഭാഗങ്ങളിൽ അതേപോലെ തന്നെ മേൽഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാതരം പച്ചക്കറി കൃഷി, ഇനിയിപ്പോ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെങ്കിലും നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പൊ നമ്മൾ മറ്റു വളങ്ങളൊക്കെ കൊടുത്ത് ഇപ്പൊ സ്യൂഡോമോണസ് നമ്മൾ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മിനിമം ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇമാതിരി വളങ്ങൾ, വെച്ചാൽ ഏത് തരം വളങ്ങളാണെന്നുണ്ടെങ്കിലും സ്യൂഡോമോണസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ദിവസം നമ്മൾ കാത്തു നിൽക്കണം. അപ്പൊ അതിന് ശേഷമുള്ള ആ ടൈമിൽ രണ്ടാഴ്ചയിൽ ഒരു തവണ ആയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി കീടശല്യം ഇല്ലാതൊരു മുൻകരുതലായിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഇലകളുടെ അടിഭാഗത്തും അതേ മേൽഭാഗത്തായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതേ സമയത്ത് നല്ല രീതിയിൽ കീടശല്യം ഉണ്ട്, വെള്ളീച്ചന്റെ മീനുമുട്ടന്റെ ഒക്കെ നല്ല ശല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 തവണ വെച്ചിട്ടും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇലകളിൽ മറ്റു ഫംഗസൈഡ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ബുവേറിയ അതേപോലെ വെർട്ടിസിലിയ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രവർത്തിയില്ല. കാരണം ആ ജീവാണുക്കൾ നശിച്ചു പോകും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബുവേറിയും അതേപോലെ വെർട്ടിസിലിയും ഒക്കെ ഒരു ഫംഗസ് ആണ്.
അപ്പൊ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്കിലും ഫംഗസൈഡൊക്കെ ഇൻസെക്ടിസൈഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ബുവേറിയ അതേപോലെ വെർട്ടിസീലിയം നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഇത് കൊടുക്കേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്. അത് വെച്ചാൽ ചൂട് കുറഞ്ഞിട്ടുള്ള ഒരു സമയങ്ങളിലാണ് നമ്മളിത് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് പറഞ്ഞ ഒരു 6 മണിന്റെ ശേഷമാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളിത് കൊടുക്കുന്നതിന്റെ മുന്നായിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് നമ്മൾ തണുപ്പിച്ചതിന് ശേഷം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന്റെ പ്രവർത്തനം നടക്കും. കാരണം ഇലകളൊക്കെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ചൂടുണ്ടാവുമ്പോൾ ഈ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. അതിനിപ്പോ ബുവേറിയ ആണെങ്കിലും വെർട്ടിസീലിയ ആണെങ്കിലും സ്യൂഡോമോണസ് ജീവാണു വളങ്ങളോ ജീവാണു കീടനാശിനികളോ നമ്മൾ കൊടുക്കുമ്പോൾ വെയിൽ ആർന്ന് ചൂടൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഇലകളിൽ വന്നു കഴിഞ്ഞാൽ ഇലകളിൽ ഇപ്പൊ വെള്ളീച്ചന്റെ ഇലകളും മൂഞ്ഞന്റെ ഒക്കെ ആക്രമണം ഉണ്ട്. ഈ ഇലകൾ നേരെ പൊട്ടി വീണിട്ട് നേരെ തണ്ടിലേക്കാണ്, ചുവട്ടിലേക്കാണ് വരിക. അപ്പൊ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചുവട്ടിലും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ബുവേറിയും വെർട്ടിസീലിയും ഒക്കെ നമുക്ക് ചുവട്ടിലും മണ്ണിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ, കാരണം അതിന്റെ മേലെ ആ ഇലയിൽ ഉണ്ടാവുന്ന ലാർവകൾ നമ്മളിപ്പോ മേലെ സ്പ്രേ ചെയ്താലും മേലത്തെ ആക്രമണം ഇല്ലാതാവും. പക്ഷെ അത് മണ്ണിലേക്ക് വീണിട്ട് അത് വീണ്ടും പെറ്റുപെരുകിയിട്ടാണ് വരിക. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് നമ്മളിത് മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെടികളെ തന്നെ ചുവട്ടിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ജൈവ രീതിയിൽ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലത്തെ കീടങ്ങൾ ആക്രമണമൊക്കെ വന്നിട്ട് നമ്മൾ ഇതുപോലെ മിത്രകുമിൾ കീടനാശിനികളോ അല്ലെങ്കിൽ മറ്റു കീടനാശിനികളോ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ മുൻകരുതലായിട്ട് ആഴ്ചയിൽ ഒരു തവണ ഇതുപോലത്തെ മിത്രകുമിൾ കീടനാശിനി, ഇപ്പോൾ ബുവേറിയ ആണെങ്കിലും വെർട്ടിസിലി ആണെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ സ്യൂഡോമോണസ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു കാലയളവ് വെച്ചതിന് ശേഷം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ മറ്റു ഫംഗസൈഡോ ഇൻസെക്ടിസൈഡോ രാസവളങ്ങൾ നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്തുന്നുണ്ടെങ്കിലും ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.